ഗായ്സ്, ഇന്ന് ഞാൻ കുറച്ച് ഫാൻസി items കാണിക്കാൻ പോവാണ്. എനിക്ക് കുറച്ച് ക്ലിപ്പും ബണ്ണും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയതാണ്. അപ്പം അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ എൻഡ് ബീഡ്സ് ആണ്, വൈറ്റ് കളറ്. പിന്നെ ഇത് വരുന്നത് നല്ല സ്റ്റോൺസ് വർക്ക് പോലെ നമുക്ക് ബോയിലൊക്കെ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ വെച്ച് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ പിന്നീട് വീഡിയോ ഇടുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള പല കളർ, ഒമ്പത് കളേഴ്സ് ഉണ്ടത്. അത് കാണിച്ചു തരാം. വേണ്ട, ഇതാണ് ഇങ്ങനെ റെഡ്, ബ്ലൂ, ഗോൾഡൻ കളറ്, മഞ്ഞ കളറൊക്കെ ഉണ്ട്. അപ്പം അതാണ്. പിന്നീട് വാങ്ങിയത് ഗ്ലിറ്റർ ഷീറ്റാണ്.
അവിടെ
ഗ്ലിറ്റർ ഷീറ്റ് ഒരെണ്ണം പത്ത് രൂപയ്ക്കാണ് കിട്ടിയത്.
പത്ത് രൂപയാണ്.
ഇത് പത്ത് കളറ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് മേടിച്ചിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങൾ കടയിൽ പോയപ്പോൾ നിങ്ങളെ വീഡിയോ എടുത്തപ്പോൾ ഞങ്ങൾ മറന്നു പോയതാണ്.
വേണ്ട
അടുത്ത ദിവസം പോകുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ച് ചാനലിൽ ഇടുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം ഗൈസ്.
വേണ്ട ബ്ലൂ, പിങ്ക്, പർപ്പിൾ എല്ലാം ഉണ്ട്. അപ്പൊ ഇത് പത്ത് കളേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ടിക് ടിക് സ്ലൈഡിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ബട്ടർഫ്ലൈ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡിൽ ചെയ്യാം. പിന്നീട് കളർ ബോ, അത് ഒരെണ്ണം പത്ത് രൂപയാണ്. ഇത് കുറച്ചേ വാങ്ങിയുള്ളൂ. പിന്നീട് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് എലാസ്റ്റിക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീതിക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ബൺ മേക്കിങ്ങിന് ഉപയോഗിക്കാനായിട്ടാണ്. പിന്നെ നമ്മൾ മേടിച്ചത് ഫ്ലവേഴ്സ് ആണ്. ഇത് നമ്മൾ ഓൺലൈൻ ഷോപ്പ് ചെയ്തതാണ്. അമ്പത് ഫ്ലവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷെ പറ്റിച്ചു, നാൽപ്പത്താറേ ഉള്ളായിരുന്നു ഗൈസ്. പിന്നെ ഇത് ഞാൻ ഒരു സാമ്പിൾ വർക്ക് ചെയ്തതാണ്. ഇത് ഒട്ടിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ പശ, അതായത് ഗ്ലൂ ഗൺ ഇതുവരെ എത്തിയിട്ടില്ല.
തിങ്കളാഴ്ചയാണ് അപ്പൊ ഞങ്ങളുടെ വീഡിയോ.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് വേണ്ട ടിക് ടിക് സ്ലൈഡുകളാണ്. നാലിഞ്ചിൻ്റെ അഞ്ചിഞ്ചിൻ്റെ ഒക്കെ ഉണ്ട്.
നമ്മളപ്പോ ബ്ലാക്ക് കുറച്ച് മേടിച്ചു. ഈ കളറൊക്കെ നമുക്ക്
ബ്ലാക്ക് ഉണ്ട്. പിന്നെ കളേഴ്സിൻ്റെതും വാങ്ങിയിട്ടുണ്ട് ഒരുപാട്. ഇതൊക്കെ ചെയ്തിട്ട് കുറേശ്ശെ വാങ്ങിച്ചിട്ടെല്ലാം ചെയ്യാം. സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ ഒരുപാട് വാങ്ങിക്കണ്ടെന്ന് കരുതി. പിന്നെ ഇത് ഇവിടെ നമ്മുടെ ഐഷുമാക്ക് മേടിച്ച രണ്ട് വളയാണ്. പിന്നെ നമ്മുടെ ക്രാബ് ക്ലിപ്പ് മേടിച്ചിട്ടുണ്ട് ഒരെണ്ണം. അത് നമ്മൾ വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വാങ്ങിയത് കുറച്ച് കമ്പി ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഈ ചെറിയ പിരി പോലെ വരുന്നത് പത്ത് രൂപയാണ്. ഇത് പതിനഞ്ച് രൂപയാണ് വരുന്ന റേറ്റ്. ഇത് പ്ലെയിൻ ആയിട്ടുള്ളത് വന്നത് ഇതും പതിനഞ്ച് രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്.
ഇതൊക്കെ ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയാ.
പിന്നെ നമ്മൾ കുറച്ച് കളേഴ്സ് നൂല് വാങ്ങിയിട്ടുണ്ട്.
പത്ത് കളർ എടുത്തിട്ടുണ്ട്. ഈ മാലയുടെയൊക്കെ ഏകദേശം കളർ വരുന്നതാണ് ഉദ്ദേശിച്ച് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മുത്ത് തൂക്കി വാങ്ങിക്കുന്നതിന് പകരം, അപ്പം എനിക്ക് അതിനുള്ള ഹോൾസെയിൽ ഷോപ്പൊന്നും ഇവിടെ അറിയത്തില്ലായിരുന്നു വാങ്ങിക്കാൻ. അപ്പോൾ ഈ റീറ്റെയിൽ കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഈ മാലയ്ക്കൊക്കെ പല റേറ്റിങ്ങിനാണ് വാങ്ങിച്ചേക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപയ്ക്ക് ഒക്കെയാണ് വാങ്ങിയേക്കുന്നത്. അതെന്താണേലും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല കളേഴ്സ് മേടിച്ചു. അപ്പോൾ എനിക്ക് മെറ്റലിൻ്റെ കമ്പിബോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നൂറെണ്ണം ഉണ്ട് നൈസായിട്ടുള്ള. അപ്പോൾ അതിൽ വർക്ക് ചെയ്യാനായിട്ടാണ് ഈ മുത്ത് ഉദ്ദേശിച്ച് വാങ്ങിച്ചിരിക്കുന്നത്. അത് പല കളേഴ്സും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്നതെല്ലാം. പിന്നെ നമ്മുടെ ഗോൾഡൻ ബീഡ്സ് ആണ് ഉള്ളത്. ഇതൊക്കെ ഓൺലൈൻ പർച്ചേസിങ് ആണ്. പിന്നെ വീണ്ടും ലാസ്റ്റായിട്ട് വരുന്നത് ഇവിടെ ആലിഗേറ്റർ ക്ലിപ്സ് ആണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഗ്ലൂഗൺ എത്തിയാലേ നമുക്കിതൊക്കെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി ഉള്ള നൂല് ആണ്. അപ്പൊ ഇത്രയാണ് ഞാൻ വാങ്ങിയിട്ടുള്ള കളക്ഷൻസ്. പിന്നീട് ഒരു ഐറ്റം കൂടെ ഉണ്ട്. പിന്നെ അതേ കുപ്പിവള. അത് ഈ വള അതും ഒരു കല്ലൊക്കെ ഡിസൈൻ ചെയ്ത് മേക്ക് ചെയ്യണമെന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഒരു സെറ്റേ വാങ്ങിയിട്ടുള്ളൂ. പിന്നീട് വാങ്ങിയത് നമ്മുടെ ഗോൾഡൻ്റെ സ്മോൾ ബീഡ്സ് ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫാൻസി ഐറ്റംസും ഈ ബണ്ണും ഫ്ലവർ മേക്കിംഗ് അതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രാഫ്റ്റ് വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ പിന്നീട് ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ലാഭമാണോ എന്നൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ.